ആ കിടന്നോട്ടടി അവൻ, ഇന്ന് ഞായറാഴ്ചയല്ലേ, അതുകൊണ്ട് കുറച്ച് കഴിഞ്ഞ് താമസിച്ച് എഴുന്നേറ്റാൽ മതി. ഈ ചെറിയ കുട്ടിയുടെ മൈൻഡിൽ ഇന്ന് ഓഫ് ആയതുകൊണ്ട് ഞാൻ മൊത്തത്തിൽ എൻ്റെ എൻജിൻ ഓഫ് ചെയ്ത് വെക്കണം എന്നുള്ളതാണ് ആ കുട്ടിയുടെ മൈൻഡിൽ വരുന്നത്. അപ്പം ഞായറാഴ്ച ആയിക്കോട്ടെ ശനിയാഴ്ച ആയിക്കോട്ടെ ഏത് ദിവസം വന്നാലും അവനെ കൃത്യമായ ഒരു സമയത്ത് നമ്മൾ വിളിച്ചുണർത്തി 4 മണി അല്ലെ 5 മണിയാകുമ്പോൾ ആയിക്കോട്ടെ 5 മണിക്ക് നമ്മൾ വിളിച്ചുണർത്തിയിട്ട് അവൻ്റെ റൊട്ടീൻ ഉണ്ടാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ RD Williams എന്തോ അങ്ങനെ ഒരു പേരാണ് അവരുടെ. അപ്പോൾ അവർ പറഞ്ഞതെന്ന് പറയുന്നത് 5 വയസ്സ് വരെയുള്ള അല്ലെങ്കിൽ 6 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് നമ്മൾ മോൾഡ് ചെയ്ത് കൊടുക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണോ അത് അവരുടെ ലൈഫിനെ, അവരുടെ ലൈഫ് എൻഡ് വരെ അതിനെ ബാധിക്കുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പം നമ്മുടെ വൈകുന്നേരം രാത്രി 9 മണിക്ക് കുട്ടി കിടന്ന് ഉറങ്ങുകയാണ്. ആ 9 മണിക്ക് കുട്ടി കിടന്നുറങ്ങുന്ന സമയത്ത് ഈ കുട്ടിയുടെ അച്ഛൻ വരുവാണ്, രണ്ട് പരിപ്പുവട കണ്ട് മക്കളെ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇവൻ ആ കൂടെ കാണുന്ന രണ്ട് പരിപ്പുവടയായിട്ട് ഏതോ ഉറക്കത്തിൽ വരുന്ന ഒരു അച്ഛനെ അവൻ കാണുന്നത്. അപ്പോൾ ഇവനെ സംബന്ധിച്ചിടത്തോളം അച്ഛൻ എന്ന് പറയുന്ന ഒരാൾ നേരം വെളുക്കുന്നതിന് മുമ്പിട്ട് കണ്ണുറക്കുന്നതിന് മുമ്പിട്ട് പോകുന്നു, എപ്പോഴോ വരുന്നു, രണ്ട് പരിപ്പുവടയായിട്ട് വരുന്നു, മക്കളെ എന്നൊക്കെ പറഞ്ഞ് രണ്ട് എന്തൊക്കെയോ കാര്യങ്ങൾ പറയുന്നു, കിടന്നുറങ്ങുന്നു. ഇത് പറഞ്ഞു വരുന്നതിന് മുമ്പിട്ട് പല ആൾക്കാരും ചോദിക്കുന്ന 2-3 ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഈ ഡോക്ടർമാരുടെ മക്കളൊക്കെ എങ്ങനെയാണ് കൂടുതലും, എല്ലാവരും ഞാൻ പറയുന്നില്ല, എന്തുകൊണ്ട് കൂടുതലും ഡോക്ടർമാരാകുന്നു, എന്തുകൊണ്ട്? ഇപ്പോൾ എൻ്റെ അച്ഛനും അമ്മയും ടീച്ചേഴ്സായിരുന്നു, ഞാൻ ടീച്ചറായില്ല, അതൊരു എക്സെപ്ഷണൽ കേസാണ്. പക്ഷേ കൂടുതലും ഡോക്ടർമാരുടെ മക്കൾ അങ്ങനെ ആവുന്നു. നിങ്ങൾ IASകാരുടെ ചാർട്ട് എടുത്ത് നോക്കി, IASകാരുടെ മക്കൾ ആ ഒരു IAS ലെവലിലോട്ട് പോകുന്നു. പലരുടെയും ജീവിത സാഹചര്യങ്ങൾക്ക് അനുസൃതമായി അവരുടെ കുട്ടികളെ. പക്ഷേ എന്ന് പറഞ്ഞാലും ഇതിനെ എക്സംഷൻസ്, ഒരുപാട് എക്സംഷൻസ് ഉണ്ട്. കാരണം ഒന്നുമില്ലാത്ത വെറും സാധാരണക്കാരുടെ മക്കൾ ഒരു വലിയ ലെവലിലൊക്കെ എത്തുന്നുണ്ട്. പക്ഷേ ഇതിനെ നമ്മൾ മൊത്തത്തിൽ കൗണ്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഒരു ചെളി കുഴച്ച് കൊടുക്കുന്നത്, കാരണം അവരുടെ ബ്രെയിൻ എന്ന് പറയുന്നത് വെറും മഡാണിപ്പോൾ. ആ മഡിനെ നമ്മൾ കുഴച്ച് നല്ല ഭംഗിയായിട്ട് നമുക്കൊരു വളരെ മനോഹരമായിട്ടുള്ള രൂപമാക്കി എടുക്കാം. പകരം ഈ ചെളി ഇങ്ങനെ തന്നെ കിടക്കട്ടെ, എപ്പോഴെങ്കിലും ഈ ബോധം വരുന്ന ആൾ അയാൾ സ്വന്തമായി ഇത് നിർമ്മിച്ച് വേറൊരു മനോഹരമായ രൂപമാക്കിയെടുക്കട്ടെ എന്ന് പറയുന്ന ഒരു സംവിധാനം. അച്ഛനും അമ്മയും തമ്മിൽ അടിനാശം, വെള്ളപ്പൊക്കം കേൾക്കുമ്പോഴും കാണുമ്പോഴും എല്ലാം ഇതാണ്. ഈ കുട്ടിയുടെ ജീവിതം 99% കണ്ടു വളർന്ന സാഹചര്യങ്ങളിൽ അവൻ്റെ ബ്രെയിൻ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇവൻ്റെ ജീവിതം ഏകദേശമൊക്കെ ഇതുപോലെ തന്നെ ആയിരിക്കും. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് പലപ്പോഴും പലരും കുറേ ഒരുമാതിരി ഒരു നിശ്ചിത നിലവാരമുള്ള ആൾക്കാരൊക്കെ തന്നെ, ഒരു നിശ്ചിത നിലവാരം എന്ന് പറയുമ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്ന സാമ്പത്തിക നിലവാരമല്ല, അല്ലെന്നുണ്ടെങ്കിൽ മറ്റ് കാസ്റ്റ് നിലവാരമല്ല ഉദ്ദേശിക്കുന്നത്. പലരും വിട്ടുവീഴ്ചകൾ ഒരുപാട് ചെയ്ത് അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ പുറത്ത് പോകുന്നത് പലപ്പോഴും ഈ കുട്ടികളുടെ ഒരു ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെൻറ്റ് വെച്ചുകൊണ്ട് തന്നെയാണ് അവർ ചെയ്യുന്നത്.
പക്ഷെ അവരറിയാതെ ചെയ്യുന്ന ഏറ്റവും വലിയൊരു നല്ല കാര്യം കൂടെ അത്. അപ്പം നമ്മളിപ്പോൾ അവരോട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, അപ്പം നമുക്ക് അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവരറിയാതെ ഒരിക്കലും അവരറിഞ്ഞുകൊണ്ട് അവർക്കൊരു ടൈം ടേബിൾ കൊടുത്തു കഴിഞ്ഞാൽ, നിങ്ങളുടെ കുട്ടിക്ക് നിങ്ങൾ അറിഞ്ഞുകൊണ്ടൊരു ടൈം ടേബിൾ കൊടുത്തു കഴിഞ്ഞാൽ he will never follow it. കാരണം അവനെ വടിയെടുത്ത് കാണിച്ചിട്ടാണ് നീ ഇന്ന സമയത്ത് ഇന്നത് ചെയ്യണം, ഇന്ന സമയത്ത് ഇന്നത് ചെയ്യണം. പക്ഷെ നിങ്ങളൊരു കാര്യം ചെയ്ത് നോക്കിയേ, വൈകുന്നേരം 6 മണിക്ക് നീ കളിക്കാൻ പോയില്ല എന്ന് പറഞ്ഞ് വടിയെടുത്ത് 2 അടി അടിച്ചു നോക്കി. നിന്നോട് പറഞ്ഞിട്ടില്ലേടാ 7 മണി മുതൽ 7:30 വരെ എന്തോ ബിഗ് ബോസോ എന്തോ ഒരു സാധനം, ഏതെങ്കിലും ഒരു സാധനം കാണണം, നീ കണ്ടോ എന്ന് പറഞ്ഞ് രണ്ടടി കൊടുത്തേ. രണ്ടടി കൊടുക്കണ്ടേ? അടി കൊടുക്കുന്നതൊക്കെ നിയമപരമായിട്ട് ഇന്ത്യൻ ശിക്ഷാപരമായ നിയമപരമായിട്ട് തെറ്റായിരിക്കാം. ഞാനതിനെ ആഹ്വാനം ചെയ്യുന്നതിൻ്റെ പേര് എൻ്റെ പേര് നാളെ ആരും കേസ് കൊടുക്കരുത്. പക്ഷേ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ ചെയ്യുന്ന അവനെ പണിഷ് ചെയ്യണം എന്ന് നിങ്ങൾക്ക് തോന്നുന്ന 10 കാര്യങ്ങൾ നിങ്ങൾ അവനിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യണമെങ്കിൽ അവനിഷ്ടമുള്ള ഒരു 6 കാര്യങ്ങൾ അവൻ ചെയ്യാത്തതിൻ്റെ പേരിൽ അവനെ ക്രൂശിക്കണം. അടിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ലെന്നേ, വഴക്ക് പറഞ്ഞാൽ മതി. എടാ നിന്നോട് പറഞ്ഞിട്ടില്ലേടാ, നിന്നോട് ഈ വൈകുന്നേരം 5 മണി മുതൽ നിന്നോട് പറഞ്ഞിട്ടില്ലേ, 5 മണി മുതൽ 5:30 വരെ താഴെ പോയി കളിക്കണമെന്ന് പറഞ്ഞിട്ട് നീ കളിച്ചായിരുന്നോ? നീ എന്താ പണിയാണ് കാണിച്ചേ? നിന്നോട് കളിക്കണമെന്ന് പറഞ്ഞിട്ടില്ലേ? ഇങ്ങനെ നിങ്ങൾക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ 4 കാര്യങ്ങളാണ്. പക്ഷെ നിങ്ങൾ 6 കാര്യങ്ങൾ അവനിഷ്ടമുള്ള കാര്യങ്ങൾ, അവനോട് ഐസ്ക്രീം എടുത്ത് ഒരു ഐസ്ക്രീം വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, എന്നോട് പറഞ്ഞില്ലേടാ ഇന്നലെ രാത്രി ഐസ്ക്രീം കൊണ്ടുവച്ചിട്ടുണ്ടെന്ന് 7 മണിക്ക് അവിടുത്തെ കഴിക്കണമെന്ന് പറയണ്ടായിരുന്നു, നീ എന്താ കഴിക്കാഞ്ഞ്? ചെറിയ എക്സാമ്പിളോട് പറഞ്ഞിട്ട് ഇതങ്ങ് അവസാനിപ്പിക്കാം. മഴയത്തിക്കുന്നൊരു കുട്ടിയെ നമ്മൾ പെട്ടെന്ന് വിളിച്ചിട്ട് പറയുക, എടാ കയറി വേണം, നിൻ്റെ തലയിൽ കൂടെ വെള്ളം വീഴും, പനി പിടിക്കും, നിനക്ക് നാളെ ഇതാവും, നിനക്ക് നിന്നെ അമോക്സിലിൻ തരണം, മറ്റേത് തരണം, മറിച്ച് തരണം, നിൻ്റെ ആൻറ്റിബയോട്ടിക്സ് ആകെ പ്രശ്നമാവും, നീ ആ ഹോസ്പിറ്റലിൽ നിനക്ക് എവിടെ പോകാൻ പറ്റത്തില്ല, ആശുപത്രി പോയി കിടക്കണം, സ്കൂളിൽ പോകാൻ പറ്റത്തില്ല, ഇതൊക്കെ പറയുന്നത്. കയറി വേണം, ഒരു കാര്യം പറയാറുണ്ട്, നീ ഐസ്ക്രീം എടുത്ത് കഴിക്കുക എന്ന് പറഞ്ഞിട്ട് വിളിച്ച് അവനെ ഈ ഐസ്ക്രീം കാണിച്ച് വിളിച്ച് അകത്ത് കയറ്റി നിർത്തുന്നത് പോലെ അവൻ്റെ ആവശ്യമായി മൊത്തം 10 കാര്യങ്ങൾ നിങ്ങൾ ആ കുട്ടിയിൽ എക്സിക്യൂട്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ 6 കാര്യങ്ങൾ അവൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെ ഫോഴ്സ് ചെയ്ത് നിങ്ങൾ അവനെ ബലം പിടിച്ച് ഫോഴ്സ് ചെയ്ത് ചെയ്യിപ്പിക്കണം. അപ്പം പിന്നെ നമ്മൾ ആഗ്രഹിക്കുന്ന ബാലൻസ് 4 കാര്യങ്ങളല്ലേ? നീ രാവിലെ 4 മണിക്ക് എഴുന്നേറ്റ് അല്ലെ 5 മണിക്ക് എഴുന്നേറ്റിട്ട് 6 മണി വരെ പഠിക്കണം. നീ 8 മണി മുതൽ 9 മണി വരെ പഠിക്കണം. നീ ട്യൂഷന് പോയ ഹോംവർക്ക് 9 മണി മുതൽ 9:30 വരെ ചെയ്യണം എന്ന് പറയുന്ന കാര്യങ്ങൾ അവൻ്റെ മൈൻഡ് സെറ്റിൽ ഓട്ടോമാറ്റിക്കായിട്ട് ലോഡാവും. ഇത് ലോഡാക്കാത്തിടത്തോളം കാരണം നിങ്ങളെത്ര വടിയും കൊണ്ട് നിന്നാലും ഇവനെ തല്ലാം, നന്നാക്കാം, ബഹളം വെക്കാം എന്നൊക്കെ പറയുന്നതിനൊന്നും ഒരു കാര്യവുമില്ല. ഇവിടെ തോക്ക് ചൂണ്ടിയിട്ട് പാട്ട് പാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കെങ്കിലും പാട്ട് പാടാൻ പറ്റുമോ?
പിന്നെ ഞാൻ ശരിയാക്കി കളയും. കഴുത്ത് കണ്ടിക്കാൻ പോവാ, പടം വരയ്ക്കുമെന്ന് പറഞ്ഞാൽ അവൻ പടം വരയ്ക്കുമോ? അപ്പം ആദ്യം അവന് ചെയ്യേണ്ടത് എന്താണ്? നിന്നെ ഞാൻ കൊല്ലും, കാരണം നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഐസ്ക്രീമാണ്. ആ ഐസ്ക്രീം നീ എന്നോട് ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ട് 6 മണിക്ക് വാങ്ങിച്ച് കഴിക്കണമെന്ന് പറഞ്ഞു, നീ കഴിച്ചോ? ഇല്ല, ഞാൻ ഇന്ന് ശരിയാക്കി കളയും എന്ന് പറയുക. ഷോ പവാലിക്ക് ഈശ്വര പണിയായല്ലോ, ഞാൻ ആ ചെയ്തത് വലിയൊരു മിസ്റ്റേക്കായിപ്പോയി. അയ്യോ, ഞാൻ 6:30 ആയപ്പോൾ ഇന്ന് കളിക്കാൻ പോകേണ്ട സമയമായി. ഇതെല്ലാം അവൻ്റെ ഇഷ്ടങ്ങളാണ്. ആ ഇഷ്ടങ്ങൾക്കിടയിൽ വേണം നിങ്ങൾ അവൻ്റെ ജീവിതത്തിലേക്ക് സ്ക്രൂ ചെയ്ത് കൊടുക്കേണ്ട ഗ്രോത്തിനെ സ്ക്രൂ ചെയ്ത് കൊടുക്കേണ്ടത്. ഒരു പ്രാവശ്യം ഒരാഴ്ച ചെയ്ത് നോക്കി, ഒരൊറ്റ ആഴ്ചയെന്ന് ഞാൻ പറഞ്ഞു, 7 days. ഇതുകൊണ്ട് നിങ്ങൾ റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ നിങ്ങളത് അൺസബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്നെ നാല് തെറിയും വിളിച്ചിട്ട് പോയിക്കുക. അപ്പം ശരി, ഇതൊന്നും എൻ്റെ അഭിപ്രായമല്ല, ഇതൊക്കെ വലിയ റിസർച്ചേഴ്സ് എന്നെ ചെയ്തു വെച്ചിരിക്കുന്ന കാര്യങ്ങൾ. ഞാൻ കുറേ റിസർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യങ്ങളാണ്. അപ്പം ശരി, അടുത്ത വീഡിയോ കാണാം. Thank you.